മുസ്ലീംലീഗ് ജമ്മുകശ്മീരിനെ നിരോധിത സംഘടനയായി പ്രഖ്യാപിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെതാണ് നടപടി. സംഘടനയുടെ മസ്രത്ത് ആലം വിഭാഗത്തെയാണ് UAPA പ്രകാരം നിരോധിച്ചത്. ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിനെ തുടർന്നാണ് നിരോധനം. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടതിനെ തുടർന്നാണ്, സജീവമായതിനെ തുടർന്നാണ് ഇപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ.
10-ൽ കശ്മീർ താഴ്വരയിൽ വിഘടനവാദ മുദ്രാവാക്യം മുഴക്കി അക്രമങ്ങൾ അഴിച്ചുവിട്ട സംഘടനയിൽ മുഖ്യ പങ്ക് വഹിച്ചത് മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ എന്ന MLJK ആണ്. സംഘടനാ നേതാവായ മസ്രത്ത് ആലത്തെ അന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചെങ്കിലും 2015 അന്നത്തെ മെഹബൂബ മുഫ്തി സർക്കാർ ആലത്തെ വിട്ടയച്ചു. PDP BJP സഖ്യം തകരാൻ ഇതായിരുന്നു ഒരു പ്രധാന കാരണവും. ജമ്മു കാശ്മീരിൽ നടക്കുന്ന തീവ്രവാദി അക്രമങ്ങളിൽ പ്രാദേശിക പിന്തുണ നൽകുന്നത് ഈ MLJK Masrat ആലം വിഭാഗമാണെന്ന് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചതാണ്. മാത്രമല്ല, നുഴഞ്ഞു കയറി രാജ്യത്തെത്തുന്ന ഭീകരവാദികൾക്ക് ഒളിത്താവളങ്ങളടക്കം നൽകുന്നതും ഈ മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ എന്ന സംഘടന തന്നെയാണ്. ജമ്മു കാശ്മീരിനെ വിഘടിപ്പിച്ച് പാകിസ്ഥാനൊപ്പം ചേർക്കുന്നതിനൊപ്പം ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ മസ്രത്ത് ആലം വിഭാഗം പ്രവർത്തിച്ചിരുന്നത്. രാജ്യത്തിന്റെ ഐക്യത്തിനും അതേപോലെ തന്നെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനുമെതിരായി പ്രവർത്തിക്കുന്നവർക്കുള്ള സന്ദേശമാണ് മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ മസ്രത്ത് ആലം വിഭാഗം എന്ന സംഘടനയുടെ നിരോധനമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ട്വീറ്റിൽ കുറിച്ചിട്ടുള്ളത്. സുരേഷ്.